ഏലപ്പാറ ഹോമിയോ ഡിസ്പെൻസറിയിലെ ഡോക്ടർ ശ്രീ ടോണി ജോസഫിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏലപ്പാറ ഹോമിയോ ഡിസ്പെൻസറിയിലെ ഡോക്ടർ ശ്രീ ടോണി ജോസഫിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പനി, ചുമ തുടങ്ങിയ സാംക്രമിക രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പരിശോധിക്കുകയും ആവശ്യമായ വിദ്യാർത്ഥികൾക്ക് മരുന്ന് നൽകുകയും ചെയ്തു. കാലാവസ്ഥാ വ്യതിയാനം മൂലം കുട്ടികൾക്കുണ്ടാവാൻ സാധ്യതയുള്ള നേത്രരോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനായി എല്ലാ കുട്ടികൾക്കും ആവശ്യമായ തുള്ളിമരുന്ന് വിതരണം ചെയ്തു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
മരുന്നോ അല്ലെങ്കിൽ കയ്പുള്ള ആയുർവേദ മരുന്നെല്ലാം ഉപയോഗിക്കുന്നതിലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഏറ്റവും സുഗമമായതും ഫലപ്രദമായതുമായ മരുന്നാണ് ഹോമിയോ. അതുപോലും നമ്മുടെ രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും ഒത്തിരി ഗുണമേന്മയായ മരുന്നുകളും, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ, PTA president പറഞ്ഞ പോലെ, കോവിഡ് കാലത്ത് നമ്മളെ ഒരു പരിധിവരെ
യോഗത്തിൽ PTA president K P Vijayan അധ്യക്ഷത വഹിച്ചു. ഹെഡ് മാസ്റ്റർ ശങ്കിലി, അധ്യാപിക രേഖ എന്നിവർ സംസാരിച്ചു. News bureau, Elappara.